Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ സമാധാനം നമുക്ക് ശക്തിയും ബലവും നൽകി നമ്മെ വഴി നടത്തുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ അത്യാവശ്യങ്ങളെ അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിൽ ദൈവം എന്താണ് എന്നോട് സംസാരിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ഹൃദയം തുറന്ന് ശ്രവിക്കാം. കർത്താവിന് നിന്നോട് വ്യക്തിപരമായ എന്തോ സംസാരിക്കാനുണ്ട്. അതിനാൽ ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് പറയാം, കർത്താവേ, ഈ പ്രാർത്ഥനയിലൂടെ നീ എന്നോട് സംസാരിക്കണമേ. എൻ്റെ ഹൃദയത്തിൽ എനിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നീ എന്നോട് സംസാരിക്കണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ ഇന്നത്തെ യാത്രകളെ, ഇന്നത്തെ പ്രോഗ്രാംസിനെ, മീറ്റിങ്ങുകളെ എല്ലാം സമർപ്പിക്കാം. ഇന്നത്തെ ചില തീരുമാനങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവേഷ്ടം പോലെ എല്ലാം നടക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 35:19 മുതലുള്ള വാക്യങ്ങൾ. കർത്താവേ, വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടയാക്കരുതേ. അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാൻ ഇടയാക്കരുതേ. അവർ സമാധാനത്തെപ്പറ്റി സംസാരിക്കുന്നില്ല, ശാന്തമായി താമസിക്കുന്നവർക്കെതിരെ വഞ്ചന നിരൂപിക്കുന്നു. അവർ എൻ്റെ നേരെ വായി പിളർന്നിരിക്കുന്നു. ഹായ്, ഞങ്ങൾ അത് നേരിൽ കണ്ടു എന്ന് അവർ പറയുന്നു. കർത്താവേ, അവിടുന്ന് കണ്ടിട്ടുണ്ടല്ലോ, അവിടുന്ന് മൗനമായിരിക്കരുതേ. കർത്താവേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ ദൈവമായ കർത്താവേ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തിത്തരണമേ. അവർ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് അവർ പറയാതിരിക്കട്ടെ. ഞങ്ങൾ അവനെ വിഴുങ്ങി എന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ. എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ. എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ. തൻ്റെ ദാസന്റെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ. അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ കാരുണ്യം തേടി, നിന്റെ നന്മകളെ തേടി, അനുഗ്രഹം തേടി ഈ പ്രാർത്ഥനയിൽ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ, ഈ കുടുംബത്തിൻ്റെ മേൽ കരുണ തോന്നണമേ. ഈ വ്യക്തിയുടെ മേൽ കരുണ തോന്നണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ തീരുമാനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ, ഞങ്ങളുടെ പദ്ധതികളെ, ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങൾ പോകുന്ന ചില മീറ്റിങ്ങുകളെ എല്ലാം നിന്റെ കയ്യിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് ഇന്ന് ഇടപഴകുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്കിന്ന് ചെയ്തു തീർക്കാനുള്ള ജോലികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ എടുക്കേണ്ട എല്ലാ തീരുമാനത്തെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് എല്ലാ മേഖലകളിലും നിന്റെ സഹായം ഞങ്ങൾ ആഗ്രഹത്തോട് ചോദിക്കുന്നു. നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സഹായിക്കാൻ കർത്താവെ മറ്റാരുമില്ല. നിന്നെപ്പോലെ ഞങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ആരും ഈ ലോകത്തിലില്ല. ദൈവമേ, നീ മാത്രമാണ് ഞങ്ങളെ കരുതുന്ന ദൈവം. ഞങ്ങളുടെ ഓരോ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായവൻ കർത്താവെ അങ്ങ് മാത്രമാണ്. അതിനാൽ തന്നെ നീ ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്ന വ്യക്തികളിൽ നിന്ന്, ദുഷ്ടരായ അസൂയാലുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, നീ ഇനിയും മൗനമായിരിക്കരുതേ. ഞങ്ങളെ രക്ഷിക്കുവാനായി നീ എഴുന്നേൽക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് നീതി നടത്തിത്തരണമേ. ഈ മക്കളിൽ ആവശ്യമായ ന്യായവും നീതിയും നീ പാലിച്ചു കൊടുക്കണമേ. പ്രത്യേകമായി കോടതി കേസുകളാൽ വേദനിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. ദൈവമേ, നീയാണ് യഥാർത്ഥ ന്യായാധിപൻ. നിന്നിൽ കളങ്കമില്ല. നിന്നിൽ സത്യവും വിശ്വസ്തതയും മാത്രമേ ഉള്ളൂ. അതിനാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്നു. സത്യസന്ധനായ, സത്യം തന്നെയായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, നീ ആ ന്യായാസന പീഠത്തിലിരുന്ന് ഞങ്ങൾക്ക് നീതി നടത്തിത്തരണമേ. ഞങ്ങൾക്കെതിരെ വാക്കുകൾ പ്രസ്താവിക്കുന്ന എല്ലാ പ്രസ്താവനകളെ നീ ഖണ്ഡിച്ച് തെറ്റായ നിരൂപണങ്ങളിൽ നിന്ന്, തെറ്റായ ന്യായവിധിയിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ നീതിക്കൊത്ത് ഞങ്ങളോട് കരുണ കാണിക്കണമേ. ശത്രു ഞങ്ങളുടെ മേൽ വിജയം വരിക്കാൻ ഒരിക്കലും നീ അനുവദിക്കരുതേ. എൻ്റെ ദൈവമേ, അഥവാ നീ അനുവദിച്ചാൽ തന്നെ അതും ഞങ്ങളുടെ നന്മയ്ക്കായി നീ മാറ്റി തീർക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചില സമയം ശത്രുക്കൾ ഞങ്ങളുടെ മേൽ വിജയം വരിക്കാറുണ്ട്. കർത്താവേ, നീ എല്ലാം കാണുന്നു. അതെല്ലാം ഞങ്ങളുടെ ഉപരി നന്മയ്ക്കായി നീ മാറ്റിത്തീർക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കണമേ. പുതിയ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അത് പ്രവർത്തിക്കാനും ഞങ്ങളിലുള്ള ഭയവും നിസ്സംഗതയും മാറ്റി കർത്താവേ, ഇന്ന് ഞങ്ങളെ ഒരു പുതിയ വ്യക്തിത്വത്തിന് ഉടമകളാക്കണമേ. പഴയ ഞങ്ങളിലുള്ള തിന്മയുടെ സ്വഭാവത്തെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഇന്ന് ക്രിസ്തുവിൻ്റെ സ്വഭാവം, ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം ഞങ്ങൾ ആഗ്രഹത്തോടെ ചോദിക്കുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്ന് അരുളി ചെയ്ത പിതാവായ ദൈവമേ, ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിനു വേണ്ടി, ക്രിസ്തുവിൻ്റെ മനസ്സിനു വേണ്ടി ഞങ്ങൾ ഇന്ന് ആഗ്രഹത്തോടെ ചോദിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ മനസ്സിന്, ഞങ്ങളുടെ വ്യക്തിത്വത്തിന്, ഞങ്ങളുടെ ഹൃദയത്തിന് കുറവുകളുണ്ട്. കർത്താവേ, നീ കുറവുകളില്ലാത്ത, തിന്മ ലവലേശമില്ലാത്ത സത്യത്തിൻ്റെ നാഥനായ നീ ഞങ്ങളെ നിറവുകൾ ഉള്ളവരാക്കി നിന്റെ വ്യക്തിത്വത്തിന് ഉടമകളാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ മഹത്വം ഉണ്ടാകാൻ, നിനക്ക് മഹത്വമുണ്ടാകാനും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീതിമാനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം, വലിയ അത്ഭുതം കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ നീ തുറക്കണമേ. ഇന്ന് നീ ഞങ്ങളിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെ വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാക്കാനും അതിന് നന്ദി അർപ്പിക്കാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് ഇവരെ അനുഗ്രഹിക്കണമേ. അവർക്കെതിരെ ശത്രുക്കൾ ആഘോഷങ്ങൾ നടത്താതിരിക്കാൻ നീ സഹായിക്കണമേ. ദൈവമേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ സന്തോഷത്തെ ഇന്ന് നീ വർദ്ധിപ്പിക്കണമേ. അവരുടെ അഭിവൃദ്ധിയെ നീ വർദ്ധിപ്പിക്കണമേ. ഇന്ന് അവർക്ക് കൊടുത്തു തീർക്കേണ്ടതായ ചില സാമ്പത്തിക ഇടപാടുകളെ നീ ആശീർവദിച്ച് ഒരു വലിയ അനുഗ്രഹം, ഒരു വലിയ അത്ഭുതം നീ അവിടെ നടത്തണമേ. കർത്താവെ, ഭാരിച്ച സാമ്പത്തിക ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഓരോ മകനെയും മകളെയും ഓരോ കുടുംബത്തെയും സ്ഥാപനത്തെയും ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിനക്ക് എല്ലാം സാധ്യമാണല്ലോ. കർത്താവെ, നീ കരുണ തോന്നി ഇവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ സംസാരത്തെ നീ വിശുദ്ധീകരിക്കണമേ. നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നീ ആഗ്രഹിക്കുന്നത് പോലെ വ്യക്തമായി സംസാരിക്കാൻ ഞങ്ങളെ ഇന്ന് പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ദുരിതത്തിൽ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ, ഞങ്ങളുടെ അപകടങ്ങളിൽ ആഹ്ലാദിക്കുന്നവരെ ഞങ്ങളിൽ നിന്നും നീ അകറ്റി നിർത്തണമേ.
ദൈവമേ, യഥാർത്ഥമായ സുഹൃത്തുക്കളെ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നല്ല സുഹൃത്തുക്കളെ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നിന്നോട് വിശ്വസ്തത കാണിക്കുന്നവരെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ നിന്നോട് വിശ്വസ്തർ ഞങ്ങളോടും വിശ്വസ്തരായിരിക്കും. നിന്നെ സ്നേഹിക്കുന്നവർ ഞങ്ങളെയും സ്നേഹിക്കും. അതിനാൽ ദൈവഭയമുള്ളവരുമായി, യഥാർത്ഥ ദൈവഭക്തിയുള്ളവരുമായി, കർത്താവെ, യഥാർത്ഥത്തിൽ സത്യത്തിൽ നിലനിൽക്കുന്നവരുമായി ഞങ്ങൾക്ക് സുഹൃത്ത് ബന്ധം ഉണ്ടാക്കുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തെറ്റായ സുഹൃത്തുക്കളെ ഞങ്ങളിൽ നിന്ന് നീ നീക്കിക്കളയണമേ. തിന്മയിലേക്ക് നയിക്കുന്ന വ്യക്തികളെ, സുഹൃത്തുക്കളെ, അവരെ എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് അകറ്റി മാറ്റണമേ. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണല്ലോ. നീ നൽകുന്ന സുഹൃത്തുക്കളെ ഞങ്ങൾക്ക് നൽകണമേ. മറ്റെല്ലാം ഞങ്ങളെ അപകടത്തിലേക്ക് നയിക്കാൻ പോകുന്ന സുഹൃത്ത് വലയത്തിൽ നിന്നും കൂട്ടുകെട്ടുകളിൽ നിന്നും ഞങ്ങളെ എന്നേക്കുമായി നീ മോചിപ്പിക്കണമേ. ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങൾ ഈ മക്കളിൽ ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് അവരുടെ ആഗ്രഹങ്ങളിൽ നീ ഇടപെട്ട് അവർക്കിന്നെല്ലാം കൊണ്ടും സന്തോഷിക്കാൻ നീ വക നൽകണമേ. സമാധാനത്തോടെ നിന്നെ സ്തുതിച്ചാരാധിക്കുവാൻ ഇന്ന് നീ ഇവർക്ക് ഇട കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാം ആഗ്രഹങ്ങളെ ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഈ മക്കളുടെ ആവശ്യങ്ങളുടെ മേൽ നീ ഇടപെട്ട് ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെ നടത്തിത്തന്ന് നിന്റെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായ കർത്താവ് നിനക്ക് സന്തോഷവും സമാധാനവും നൽകി ഇന്നൊരു വലിയ അത്ഭുതം നിന്നിൽ അവിടുന്ന് നടത്തിത്തരട്ടെ. നിന്റെ വഴികളെ ഇന്ന് കർത്താവ് കാത്തുപരിപാലിക്കട്ടെ. നിനക്ക് എല്ലാ മേഖലയിലും അവിടുന്ന് നിനക്ക് സംരക്ഷണവും മഹത്വവും നൽകട്ടെ. നിന്റെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.